വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് സഹായഹസ്തവുമായി DYFI. ആദ്യഘട്ടത്തിൽ 25-ഓളം വീടുകൾ നിർമ്മിച്ചു നൽകും. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന ധനസമാഹരണാർത്ഥം കണ്ണൂർ ജില്ലയിൽ വിവിധ സ്റ്റാളുകളും പരിപാടികളുമാണ് ഇതിനോടകം സംഘടിപ്പിച്ചു വരുന്നത്.
കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ സർവീസ് നടത്തുന്ന കസർമുല്ല ബസിന്റെ 3 ദിവസത്തെ കളക്ഷൻ DYFI മാവിലായി മേഖലാ കമ്മിറ്റിക്കായി നൽകും. കണ്ണൂരിൽ നടന്ന പരിപാടി DYFI കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജിർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനങ്ങളോളം ആക്രി ചലഞ്ചുകളും മറ്റും നടത്തി വലിയ രീതിയിൽ ഒരു വീട് വെക്കുന്നതിന് വേണ്ടി ഒരു സാമ്പത്തിക സമാഹരണം നടത്തുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മുടെ ഇന്നത്തെ കളക്ഷൻ കസർമുല്ല ബസ് നമുക്ക് കൈമാറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇതിന്റെ ഭാഗമായി ഷറഫുഖാനെയും ഷഫീഖാനെയും രണ്ടാളെയും നമ്മൾ വിളിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ "ആ, നമുക്ക് നോക്കാം" എന്ന് പറയുകയും ഇപ്പോൾ ഇന്ന് മുതൽ 3 ദിവസം ഓരോ ബസ് ഓടി 3 ദിവസത്തെ കളക്ഷൻ നമ്മുടെ വയനാടിനെ ദുരന്തബാധിതർക്കായി, വീട് നഷ്ടപ്പെട്ടവർക്ക് വീടെടുക്കുന്നതിന് വേണ്ടി DYFI വീടെടുത്ത് കൊടുക്കുന്ന ധനസമാഹരണത്തിൽ നൽകുകയാണ്. അപ്പോൾ ഇതിൽ വലിയൊരു മനസ്സ് കാണിച്ച രണ്ടുപേർക്കും, ഈ ബസ്സിന്റെ ഉടമകൾക്കും ജീവനക്കാർക്കും എല്ലാവർക്കും DYFI Mavilayi മേഖല കമ്മിറ്റിക്ക് വേണ്ടിയുള്ള നന്ദി ആദ്യമായിട്ട് അറിയിക്കുകയാണ്.
കൂത്തുപറമ്പിൽ നിന്നും DYFI ജില്ലാ കമ്മിറ്റി അംഗം ഒ വി നിജേഷ് ഫ്ളാഗ് ഓഫ് ചെയ്തു. മേഖലാ സെക്രട്ടറി നിജേഷ് എൻ വി സ്വാഗതം പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് പി കെ അനുരാഗ് അധ്യക്ഷത വഹിച്ചു. മേഖലാ ട്രഷറർ അമൽ പുരുഷോത്തമൻ, ബസ്സുടമ ഷെഫീഖ്, മാനേജർ അഷ്റഫ്, സ്വാദിൻ സജീവ്, അഭിജിത്ത് ലാൽ, മുത്തു തുടങ്ങിയവർ സംബന്ധിച്ചു.
Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.